Dear friends, Abdurahim എന്ന സഹോദരനെ തൂക്കുകയറിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിക്ക് മാസ് പെറ്റീഷൻ അയക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെല്ലാവരോടും അപേക്ഷിക്കുകയാണ്. 18 വർഷക്കാലമായി ഒരു കുറ്റവും ചെയ്യാതെ നിരപരാധിയായ അബ്ദുറഹീം സൗദി ജയിലിൽ നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ദുറഹീം ഒരു ഓട്ടോ തൊഴിലാളിയാണ്, ഓട്ടോ ഡ്രൈവറായിരുന്നു. അദ്ദേഹം ഡ്രൈവർ പണിക്ക് സൗദിയിൽ ഒരു അറബിയുടെ വീട്ടിൽ പോകാനും അവിടെ ചെന്നപ്പോൾ വീട്ടിൽ എല്ലാ പണികളും എടുക്കണമെന്നും മാത്രമല്ല അറബിയുടെ കുട്ടി തളർന്നു കിടക്കുന്ന ഭിന്നശേഷി കുട്ടിയെ ആളുടെ എല്ലാ കാര്യങ്ങളും നഴ്സിംഗ് ഒക്കെ അദ്ദേഹത്തിന് ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ ചങ്കിൽ ഒരു കുഴൽ വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഡൻ ബ്രേക്ക് ഇടുകയും അങ്ങനെ കൈ തട്ടി ഈ സ്ഥാനം കുട്ടിയുടെ ഈ കഴുത്തിലുള്ള പൈപ്പിന്റെ സ്ഥാനം മാറുകയും കുട്ടി മരണപ്പെടുകയുമാണ് ചെയ്തത്. മനഃപൂർവ്വമല്ലാത്ത ഒരു സംഭവം. അത് ആ കുട്ടിയുടെ പിതാവ് അവിടുത്തെ അറബി ഇത് കൊലപാതകമാണെന്ന് എഴുതി കൊടുക്കുകയും അതിനു വേണ്ടുന്ന കാര്യങ്ങളൊന്നും സാധാർത്ഥ്യം പുറത്തു കൊണ്ടുവരാൻ സാധിക്കാതിരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുറഹീമിനെ ഈ മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. ഈ നിരപരാധിയെ രക്ഷിക്കാൻ വേണ്ടി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും മറ്റു പല സംഘടനകളും അതിശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മോചനദ്രവ്യമായി അവിടെ ഈ കുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത് 34 കോടി രൂപയാണ്. അതിൽ 8 കോടി രൂപയോളം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും മറ്റു മനുഷ്യസ്നേഹികളും ഒക്കെ കൂടെ പിരിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഈ 16-ാം തീയതി എന്നുള്ളത് കുറച്ച് സമയം കൂട്ടിക്കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രിക്ക് നമ്മളെല്ലാവരും ഒരു മാസ് മെയിൽ ക്യാമ്പയിൻ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും അതുവഴി സമയം നീട്ടിക്കിട്ടിയാൽ നമുക്കെല്ലാവർക്കും വർക്ക് ചെയ്യാൻ കുറച്ചും കൂടെ സമയം കിട്ടും എന്നതാണ്. ഇവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇത് ചെയ്യണമെന്നും ഇതിനാവുന്ന നമ്മുടെ സഹോദരനെ മലയാളിയെ രക്ഷിക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. ഇന്ന് ഞാൻ, നാളെ നീ, അത്രയേ ഉള്ളൂ. ഇന്നാളൊരു വാർത്ത വായിച്ചു. ബസ്സിൽ ഒരാൾ പോക്കറ്റ് അടിച്ചു. പോക്കറ്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കള്ളനെ കുറെ പേര് കൂടി തല്ലി കൊല്ലാറാക്കി. പിന്നീടാണ് അറിയുന്നത് ശരിക്കുള്ള കള്ളൻ ഇറങ്ങി ഇറക്കി മുങ്ങിപ്പോയി. പോലീസ് പിടിക്കുകയും ഒറിജിനൽ കള്ളനെ പിന്നെ തിരിച്ചറിയുകയും ചെയ്തു. ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ, ചെയ്യാത്ത കുറ്റത്തിന് തല്ലുകൊണ്ടു. അതുപോലെ ആർക്കും എവിടെയും വെച്ച് നിരപരാധികൾ ശിക്ഷിക്കപ്പെടാം, സംഭവിക്കാം, മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് ഇവിടെ ജാതി മതമൊന്നും ഇല്ല, അതിന് നമുക്ക് മനുഷ്യരാണ്, എല്ലാവരും സഹകരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, ഇമെയിൽ ID, ജില്ല ടൈപ്പ് ചെയ്ത് സെൻഡ് ഇമെയിൽ ക്ലിക്ക് ചെയ്യുക. So conquer the world with love. Love you everybody. Your own Boche.